ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ അയർലൻഡിനെതിരെ സമ്പൂർണ്ണ ആധിപത്യമാണ് ഇന്ത്യ ആദ്യം ബോൾ ചെയ്തപ്പോൾ ഉണ്ടായത്. അയർലൻഡിനെ തൊണ്ണൂറ്റി ആറ് റൺസിന് പതിനാറ് ഓവറുകൾക്കുള്ളിൽ പുറത്താക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ടോസ് ലഭിച്ച് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ആദ്യം ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെ അറുപത് റൺസിന് തോൽപ്പിച്ച ഇന്ത്യ അയർലൻഡിനെതിരെ ശരിക്കും വമ്പൻ ജയം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ബോളർമാർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു എന്നുള്ളത് ഇന്ത്യക്ക് നൽകുന്ന വലിയ സൂചനയാണ്. ആറ് ബോളർമാരാണ് ഇന്ത്യക്കായി പന്തെറിഞ്ഞത്. അതിൽ അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയ്ക്കും രണ്ട് ഓവറുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. നാല് പേസർമാരെയാണ് പരീക്ഷിച്ചത്. അയർലൻഡിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം തന്നെ പാളി. പോൾ സ്റ്റെർലിങ്ങിനെ ഏഴ് റൺസിന് നഷ്ടപ്പെട്ടപ്പോൾ പിന്നീടെല്ലാം ചടങ്ങുകൾ മാത്രമായി അവശേഷിച്ചു. ഇരുപത്തിയേഴ് റൺസിന്റെ ജോഷുവ ലിറ്റിൽ ഡിലാനി കൂട്ടുകെട്ടാണ് മത്സരത്തിൽ നിർണായകമായത്. ഇന്ത്യക്ക് വേണ്ടി ഹാർദിക് പാണ്ഡ്യ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ബുംറയും അർഷ്ദീപും രണ്ട് വിക്കറ്റ് വീതവും സ്വന്തമാക്കി. മുഹമ്മദ് സിറാജ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ അക്ഷർ പട്ടേലും ഒരു വിക്കറ്റ് നേടി. ഡിലാനിയാണ് ടോപ്പ് സ്കോററായിട്ടുള്ളത്. മറ്റാർക്കും കാര്യമായ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായില്ല. ഇന്ത്യൻ പേസർമാരാണ് മത്സരത്തിൽ നിർണായകമായത്. സഞ്ജുവിനെ പുറത്തിരുത്തി ഇറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ജയ്സ്വാളും കുൽദീപും ചഹലും സഞ്ജുവിനൊപ്പം ബെഞ്ചിലുണ്ട്. ഋഷഭ് പന്താണ് കീപ്പറായി ടീമിലെത്തിയത്. നീണ്ട നാളുകൾക്ക് ശേഷമാണ് അന്താരാഷ്ട്ര മത്സരത്തിൽ ഋഷഭ് പന്ത് കളിക്കുന്നത്. മത്സരത്തിലെ ബാറ്റിംഗ് ഓർഡർ ഇതുവരെയും വ്യക്തമല്ല. ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ തുടങ്ങിയ ഓൾറൗണ്ടർമാരുടെ സാന്നിധ്യം ഇന്ത്യക്ക് മുതൽക്കൂട്ടാവുകയായിരുന്നു. അവസാന ഓവറുകളിൽ തകർത്തടിച്ച അയർലൻഡ് തൊണ്ണൂറ്റി ആറ് റൺസിലേക്ക് എത്തുകയായിരുന്നു. നാൽപ്പത്തി ഒമ്പതിന് ഏഴെന്ന നിലയിൽ നിന്നും തൊണ്ണൂറ്റി ആറിലേക്ക് എത്താൻ അയർലൻഡിന് സാധിച്ചു. ആദ്യ ആറ് ഓവറിൽ ഇരുപത്തി ആറ് റൺസാണ് അയർലൻഡ് സ്വന്തമാക്കിയത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈസി വാക്ക് ഓവർ തന്നെയാണ് മത്സരം. എന്നാൽ സഞ്ജുവിനെ പുറത്തിരുത്തിയത് ആരാധകർക്ക് ശരിക്കും നിരാശയുണ്ടാക്കി. മത്സരത്തിൽ വേണ്ട പോലെ ഫാസ്റ്റ് ബോളേഴ്സിനെ ഉപയോഗിച്ച രോഹിത് ശർമ്മയ്ക്കും മികച്ച കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ നേടിക്കൊണ്ടിരിക്കുന്നത്.